നമ്മുടെ സൂര്യനേക്കാൾ പിണ്ഡമുള്ള നക്ഷത്രങ്ങൾ ഏതാനും ദശലക്ഷം വർഷങ്ങൾക്ക് ശേഷം കത്തിത്തീരുന്നു. സൂപ്പർനോവ എന്നറിയപ്പെടുന്ന ഭീമാകാരമായിട്ടുള്ള ഒരു സ്ഫോടനമാണിത്. ഈയൊരു നക്ഷത്രം പ്രകാശവേഗതയിൽ സഞ്ചരിക്കുമ്പോൾ ദശലക്ഷക്കണക്കിന് ടൺ പ്ലാസ്മയും ന്യൂട്രിനോകളും ധാരാളം പ്രകാശവും ഈ സ്ഫോടനത്തിൽ നിന്നും പുറന്തള്ളപ്പെടുന്നു. എന്നാൽ അതിനു പിന്നിൽ ചില കാര്യങ്ങൾ അത് അവശേഷിപ്പിക്കുകയും ചെയ്യുന്നു. ആ അവശേഷിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും? നമ്മുടെ സൂര്യൻ അവയിലൊന്നാണെങ്കിൽ നമുക്ക് നമ്മുടെ സൗരയൂഥത്തിന് എന്ത് സംഭവിക്കും? നമുക്ക് നോക്കാം ഇന്നത്തെ വീഡിയോയിലൂടെ. അതിനു മുൻപ് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ, ഇതൊരറിവാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായാലും വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക, then സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. സോ വീഡിയോയിലോട്ട് കടക്കാം. നമുക്കറിയാം, നമ്മുടെ പ്രപഞ്ചത്തിലെ ഏറ്റവും വിചിത്രമായിട്ടുള്ള ഒന്നാണ് ഈ ന്യൂട്രോൺ നക്ഷത്രങ്ങൾ. അതിൻ്റെ ഡയമെൻഷൻസ് തന്നെ വളരെ വലുതാണ്. എന്നാൽ കേവലം ഈ നക്ഷത്രങ്ങൾ 20 കിലോമീറ്റർ മാത്രമേ വ്യാസമുണ്ടാവുകയുള്ളൂ. മാത്രവുമല്ല, താരതമ്യേന ചെറിയ ഈ നക്ഷത്രത്തിൻ്റെ സാന്ദ്രതയും വിചിത്രമാണ്. ഒരു ന്യൂട്രോൺ നക്ഷത്രത്തിൻ്റെ ഒരു ക്യൂബിക് സെൻറ്റിമീറ്റർ ഭാരമെന്നത് 400 ദശലക്ഷം ടണ്ണാണ്. ഇനി നമ്മുടെ സൂര്യൻ്റെ കാര്യമെടുത്താൽ നമ്മുടെ സൂര്യൻ ഒരിക്കലും ഒരു ന്യൂട്രോൺ നക്ഷത്രമാകില്ല. എന്തുകൊണ്ട്? കാരണം നമ്മുടെ സൂര്യനേക്കാളും 10 മുതൽ 20 ഇരട്ടി വലിപ്പമുള്ള നക്ഷത്രങ്ങളാണ് ന്യൂട്രോൺ നക്ഷത്രങ്ങളാവുന്നത്. ഇനി 5 ബില്യൺ വർഷങ്ങൾക്കുള്ളിൽ നമ്മുടെ സൂര്യൻ ഒരു ചുവന്ന ഭീമനായി മാറും. തുടർന്ന് ഒരു ന്യൂട്രോൺ നക്ഷത്രത്തിന് സമാനമായ ഒരു തണുത്ത വെള്ളക്കുള്ളനായി മാറും. അതിനുശേഷം അതിൻ്റെ വലിപ്പം വളരെ കൂടുകയും എന്നാൽ അതിൻ്റെ സാന്ദ്രത വളരെ കുറയുകയും ചെയ്യും. നമ്മുടെ സൂര്യൻ്റെ സ്ഥാനത്ത് ഒരു ന്യൂട്രോൺ നക്ഷത്രമായാൽ നമ്മുടെ സൗരയൂഥം തന്നെ ഇല്ലാതെയാവും. കാരണം ഒരു ന്യൂട്രോൺ നക്ഷത്രത്തിൻ്റെ ഗുരുത്വാകർഷണ ബലം എന്നത് നമ്മുടെ ഭൂമിയേക്കാളും 2 ബില്യൺ മടങ്ങ് ശക്തമായിരിക്കും. ഇതിനർത്ഥം നമ്മുടെ സൗരയൂഥത്തിലെ ഓരോ ഗ്രഹവും വളരെ വേഗത്തിൽ നക്ഷത്രത്തിലേക്ക് എറിയപ്പെടും. അങ്ങനെ അത് ഇല്ലാതാവുകയും ചെയ്യും. മാത്രവുമല്ല, ഒരു ന്യൂട്രോൺ നക്ഷത്രം ഒരു ഭാഗത്ത് തന്നെ നിൽക്കുകയില്ല. അത് അവിശ്വസനീയം വിധം വേഗത്തിൽ കറങ്ങുന്നു. ഓരോ സെക്കൻഡിലും 700-ലധികം തവണ കറങ്ങുന്നു. അതേസമയം നമ്മുടെ സൂര്യൻ 27 ദിവസത്തിൽ ഒരിക്കൽ കറങ്ങുന്നു. ഇതിനർത്ഥം പ്രകാശവേഗതയുടെ 1/5 വേഗതയിൽ നക്ഷത്രം ബഹിരാകാശത്തിലുടനീളം കറങ്ങിക്കൊണ്ടിരിക്കുമെന്നാണ്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് ശേഷം പല ന്യൂട്രോൺ നക്ഷത്രങ്ങളും മന്ദഗതിയിലാകാനും തുടങ്ങുന്നു.
ചിലപ്പോൾ ഒരു ന്യൂട്രോൺ നക്ഷത്രം മറ്റൊരു സൂര്യനെ കണ്ടുമുട്ടുന്നു. ന്യൂട്രോൺ നക്ഷത്രം പൂർണ്ണമായും രൂപപ്പെട്ട ആ സൂര്യനെ ചുറ്റാനും തുടങ്ങുന്നു. ഒടുവിൽ അത് സ്വയം തകർന്ന് ഒരു ബ്ലാക്ക് ഹോളായി മാറുന്നത് വരെ ആ അന്തരീക്ഷത്തെ പോഷിപ്പിക്കാൻ തുടങ്ങും. ഈ ഒരു സമയത്ത് നമ്മൾ മറ്റൊരു ഗാലക്സിയിലായിരുന്നെങ്കിൽ ആ ന്യൂട്രോൺ നക്ഷത്രത്തെ മിന്നുന്ന പ്രകാശമായി നമ്മൾ കാണും. ഇത് പൾസർ എന്നാണ് അറിയപ്പെടുന്നത്. 1967 ജ്യോതിശാസ്ത്രജ്ഞയായ ജോസലിൻ ബെല്ലാണ് ഇതിനെ ആദ്യമായി കണ്ടെത്തിയത്. പൾസറുകൾ ന്യൂട്രോൺ നക്ഷത്രത്തിന്റെ കാന്തിക ക്ഷേത്രം മൂലമാണ് ഉണ്ടാവുന്നത്. അത് അവിശ്വസനീയം വിധം ശക്തവുമായിരിക്കും. എന്നാൽ ഈ ന്യൂട്രോൺ നക്ഷത്രങ്ങൾ ഒരു മാഗ്നറ്റർ അല്ലെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്താണ് ഈ മാഗ്നറ്റർ? ഒരു ന്യൂട്രോൺ നക്ഷത്രത്തിന്റെ കാന്തിക ക്ഷേത്രം അവിശ്വസനീയം വിധം ശക്തമായിരിക്കും. എന്നാൽ ഒരു മാഗ്നറ്ററിന്റെ കാന്തിക ക്ഷേത്രം 1000 മടങ്ങ് ശക്തമാണ്. അതായത് ന്യൂട്രോൺ നക്ഷത്രത്തെക്കാളും 1000 മടങ്ങ് ശക്തമായിരിക്കും. ഈ നക്ഷത്രത്തിന്റെ പുറന്തോട് വലിയ അളവിൽ സമ്മർദ്ദത്തിലായിരിക്കും. അതൊന്ന് നീങ്ങിയാൽ അവിടെ വലിയൊരു ഭൂകമ്പം സൃഷ്ടിക്കുന്നു. അതായത് നക്ഷത്രത്തിന്റെ പുറന്തോട് ഒരു വലിയ സ്ഫോടനത്തിൽ പൊട്ടിത്തെറിക്കുകയും അതിന്റെ കാന്തിക ക്ഷേത്രം അവിടെ പ്രതികരിക്കുകയും ചെയ്യും. അത് ഗാലക്സി മുഴുവൻ സഞ്ചരിക്കുന്ന ഒരു വലിയ സൗര കൊടുങ്കാറ്റ് സൃഷ്ടിക്കുന്നു. അത് വെറുമൊരു സോളാർ കൊടുങ്കാറ്റായിരിക്കുകയില്ല. എന്തിനേക്കാളും കോടിക്കണക്കിന് മടങ്ങ് ശക്തമായിരിക്കും ഈ ഒരു സോളാർ കൊടുങ്കാറ്റ്.